ഈ വർഷത്തെ ഈസ്റ്റർ തിരുക്കർമ്മങ്ങളുടെ മധ്യേ ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ അനേകം പേർ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് കടന്നുവന്നു. ഇസ്ലാം, ഹിന്ദു മതങ്ങൾ ഉപേക്ഷിച്ചവരും മുൻ നിരീശ്വരവാദികളും അടക്കമാണ് ഔദ്യോഗികമായി കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. പ്രശസ്ത എഴുത്തുകാരനും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ ജോർദാൻ പീറ്റേഴ്സണിന്റെ ഭാര്യ ടാമി കാനഡയിലെ ടൊറാന്റോയിൽ സ്ഥിതി ചെയ്യുന്ന ഹോളി റോസറി ദേവാലയത്തിൽ വെച്ചാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. പോഡ്കാസ്റ്റ് അവതാരക കൂടിയായ ടാമിയുടെ വിശ്വാസ സ്വീകരണ ചടങ്ങുകളുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. നാഷണൽ റിവ്യൂവിന്റെ മാധ്യമപ്രവർത്തകൻ ജെയിംസ് ലിഞ്ച് അജ്ഞേതാവാദം ഉപേക്ഷിച്ചാണ് വാഷിംഗ്ടൺ ഡി സിയിലെ സെന്റ് ആൻ ദേവാലയത്തിൽ വെച്ച് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ആളുകളാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. വിശ്വാസം സ്വീകരിച്ചവരിൽ വലിയൊരു ശതമാനം ചെറുപ്പക്കാരാണ് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മാസങ്ങൾ നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് ഇവരെല്ലാവരും കത്തോലിക്കാ സഭയിലേക്ക് കടന്നു വന്നത്. International desk, Shekinah news.